ദുനിയാവിലും ആഖിറത്തിലും ഒരിക്കലും പരാജയപ്പെടാതിരിക്കാൻ, അള്ളാഹുവിന്റെ നരകത്തിന്റെ തീയുടെ ചൂട് പോലും ഏൽക്കാതിരിക്കാൻ, ഒരാളുടെ മുന്നിലും പോയി കൈനീട്ടാതിരിക്കാൻ, അതുപോലെ ജീവിതത്തിൽ ഒരു പ്രശ്നങ്ങളും പ്രതിസന്ധികളും കടന്നു വരാതിരിക്കാൻ ഇരു ലോക വിജയികളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമെന്ന് മഹാരഥനാകുന്ന ഹാസിബുൽ മുഹാസബി റളിയല്ലാഹു അൻഹു പറഞ്ഞ 10 കാര്യങ്ങൾ. ഈ 10 കാര്യങ്ങൾ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ചേർത്തു പിടിച്ചാൽ അവൻ ഒരിക്കലും അവനെ തകർക്കാനോ തളർത്തുവാനോ ഒരാൾക്കും കഴിയില്ല എന്ന് ജീവിത അനുഭവത്തിലൂടെ മഹാനായ ഹാസിബുൽ മുഹാസബി റളിയല്ലാഹു തആല പറഞ്ഞ 10 കാര്യങ്ങളെ പറ്റിയാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഉറപ്പായും ഈ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് ചേർത്തു പിടിച്ചാൽ നമുക്ക് അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരിൽ, അള്ളാഹു ആദരിച്ച അടിമകളിൽ ഉൾപ്പെടാൻ കഴിയുമെന്ന് മഹാരഥൻ തന്റെ ജീവിതം കൊണ്ട് കാണിച്ചു തന്നു. അള്ളാഹു ആ വിഭാഗത്തെ പഠിക്കുവാനും പകർത്തുവാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ കഫാ വസ്സലാം അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. ബദറിൻ തീരത്തിലെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ജീവിതത്തിൽ നമുക്ക് എപ്പോഴും വിജയികളാകാൻ ആഗ്രഹിക്കുന്നവരാണ്. അത് ദുനിയാവാണെങ്കിലും ആഖിറമാണെങ്കിലും. ആഖിറം മാത്രം പോരാ, ദുനിയാവും വിജയിക്കണം. പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞു, റബ്ബന ആതിന ഫിദ്ദുനിയ. റബ്ബിന് വേണമെങ്കിൽ ആദ്യം ആഖിറം പറയാം, പിന്നീട് ദുനിയാവ് പറഞ്ഞാൽ മതിയായിരുന്നു. അല്ല, അള്ളാഹു അവിടെ ആദ്യ പ്രയോഗം നടത്തിയത് റബ്ബന ആതിന ഫിദ്ദുനിയ, അള്ളാഹ് ദുനിയാവിലും നീ നൽകണം, ആഖിറത്തിലും നൽകണം എന്ന് പറഞ്ഞാൽ ദുനിയാവാണ് ആഖിറത്തിലേക്കുള്ള ചവിട്ടുപടി. അദ്ദുനിയ ഖംതിറത്തുൻ ഇലൽ ആഖിറ, ദുനിയാവ് ആഖിറത്തിലേക്ക് നാട്ടപ്പെട്ടിരിക്കുന്ന ഒരു പാലമാണ്. ഈ ദുനിയാവിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഈ ദുനിയാവും നമുക്ക് വിജയിക്കണം. അതുപോലെ നാം പിന്നീട് മരണാനന്തര ജീവിതം വഴി നമ്മൾ കടന്നു പോകുന്ന അള്ളാഹുവിന്റെ പരലോകം വിജയിക്കൽ നമുക്ക് അഭികാമ്യമാണ്, അത്യന്താപേക്ഷിതമാണ് എന്ന് മറന്നു പോകാൻ പാടില്ല. എന്റെ പ്രിയമുള്ളവരെ, അങ്ങനെ ഈ ലോകത്തും പരലോകത്തും പരാജിതരുടെ പടുകുഴിയിൽ നാം ചെന്ന് പതിക്കാതിരിക്കാൻ, ആരുടെ മുന്നിലും തലകുനിയാതിരിക്കാൻ, അള്ളാഹു ആദരിച്ച അടിമകളിൽ ഉൾപ്പെടാൻ, നമ്മുടെ ഇബാദത്തുകളിൽ മാധുര്യമുണ്ടാകാൻ, അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തകൾ നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ എപ്പോഴും നിലനിൽക്കാൻ മഹാനായ ഹാസിബുൽ മുഹാസബി റളിയല്ലാഹു തആല അൻഹു തന്റെ അനുചരന്മാരോട്, തന്റെ ശിഷ്യഗണങ്ങളോട്, ലോകത്തോട് വിളിച്ചു പറഞ്ഞു, 10 കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ ഏറ്റവും നല്ല ഉത്തമമായ അടയാളങ്ങളായി, സ്വഭാവ ഗുണങ്ങളായി നിങ്ങൾക്ക് വന്നാൽ ഉറപ്പായും നിങ്ങൾക്ക് പരാജയപ്പെടാൻ കഴിയില്ല, അല്ലെങ്കിൽ നിങ്ങളെ പരാജയപ്പെടുത്താൻ ഒരാൾക്കും കഴിയില്ല എന്ന് മഹാരഥൻ പറഞ്ഞ 10 കാര്യങ്ങളെ പറ്റിയാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനായ ഹാസിബുൽ മുഹാസബി റളിയല്ലാഹു തആല പറഞ്ഞ ഒന്നാമത്തെ കാര്യം, അല്ലാ യഹ്ലിഫല്ലാഹ ലാ സിദ്ഖൻ വലാ കദിബൻ ലാ സഹ്വൻ ലാ അംദൻ, നിങ്ങൾ ഒരിക്കലും സത്യം ചെയ്യരുത്. അള്ളാഹയെ കൊണ്ട് നിങ്ങൾ സത്യം ചെയ്യരുത്. ഒന്നിനെ കൊണ്ട് നിങ്ങൾ സത്യം ചെയ്യാൻ പാടില്ല. പിന്നെ എന്തെങ്കിലും അത്യന്താപേക്ഷിതമായി വന്നാൽ പടച്ച തമ്പുരാനെ കൊണ്ട് സത്യം ചെയ്യാം. നബി തങ്ങൾ എന്തെങ്കിലും അത്രയും തീക്ഷ്ണമായ അത്രയും നിർബന്ധ സാഹചര്യത്തിൽ നബി തങ്ങൾ പറഞ്ഞ വാക്കെന്താണ്? വല്ലദീ നഫ്സി ബിയദിഹി മുഹമ്മദുൻ. ഈ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരം ഏതൊരു പടച്ചവന്റെ കയ്യിലാണോ ആ പടച്ച തമ്പുരാനെ തന്നെയാണ് സത്യം. അത്രയും ഗൗരവമുള്ള വിഷയത്തിൽ മാത്രമാണ് നബി തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. സത്യം ചെയ്യൽ അത് അള്ളാഹിനെ കൊണ്ട് മാത്രമാണ്. പക്ഷെ പരമാവധി നിങ്ങൾ അള്ളാഹിനെ കൊണ്ട് സത്യം ചെയ്യാതിരിക്കൽ അത് ജീവിത വിജയത്തിൽ ഉൾപ്പെടാൻ വലിയ സഹായമാണ് എന്ന് മഹാനായ ഹാസിബുൽ മുഹാസബി റളിയല്ലാഹു തആല അൻഹു. അള്ളാഹിനെ കൊണ്ട് നിങ്ങൾ സത്യം ചെയ്യരുത്. ആ സത്യം ചിലപ്പോൾ അതൊരു പക്ഷെ പൊളിഞ്ഞു പോയാൽ, അല്ലെങ്കിൽ ആ സത്യം ചിലപ്പോൾ പാലിക്കാതെ വന്നാൽ, തെറ്റിക്കേണ്ടി വന്നാൽ അത് വലിയ പ്രതിവിധികളിലേക്കും അല്ലെങ്കിൽ അതല്ലാത്തതിലേക്കൊക്കെ പോകാൻ കാരണമാണ്. അതുകൊണ്ട് സത്യം ചെയ്യൽ നിങ്ങൾ ഒഴിവാക്കലാണ് ഒരാൾക്ക് ഏറ്റവും നല്ലത് എന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസ് എടുത്തു വെച്ചുകൊണ്ട് മഹാരഥനാകുന്ന ഹാസിബുൽ മുഹാസബി റളിയല്ലാഹു തആല പറയാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ എന്ത് പറഞ്ഞാലും സത്യം ചെയ്യും. ഓരോ കാര്യങ്ങളും നമ്മൾ ന്യായീകരിക്കാൻ വേണ്ടി, നമ്മുടെ ഭാഗം വിജയിക്കാൻ വേണ്ടി നമ്മൾ അള്ളാഹിനെ കൊണ്ടും ഖുർആനെ കൊണ്ടും പല പള്ളികളെ കൊണ്ടും പല മശായിഖന്മാരെ കൊണ്ടും പല ഔലിയാക്കന്മാരെ കൊണ്ടും നമ്മൾ സത്യം ചെയ്യാറുണ്ട്. അത് ഒഴിവാക്കലാണ് ജീവിത വിജയത്തിലെ ഒന്നാമത്തെ കടമ്പ എന്ന് മഹാനായ ഹാസിബുൽ മുഹാസബി റളിയല്ലാഹു തആല അൻഹു. രണ്ടാമത് മഹാരഥൻ പറയുന്നു, അൽ ഇഹ്തിറാസുൽ കദിബ്, കളവിനെ ഒഴിവാക്കുക, കള്ളം പറയരുത്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയില്ലേ, കളവ് പറയുന്ന നാവ് കൊണ്ട് കലിമ പറയാൻ പറ്റൂല. ഖുർആൻ പറഞ്ഞ എന്താ? കൂനൂ മഅസ്വാദിഖീൻ, സത്യം പറയുന്നവരുടെ കൂട്ടത്തിൽ നിങ്ങൾ ഉൾപ്പെടണം. കളവ് പറയാൻ പാടില്ല. കളവ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ പിശാചിനോട് അല്ലെങ്കിൽ പിശാചിന് നമ്മോട് കൂട്ടുകൂടാൻ, അനുരാഗമുണ്ടാകാൻ, അടുപ്പമുണ്ടാകാൻ ഒരു സഹായമാണ് എന്ന് മഹാനായ ഹാസിബുൽ മുഹാസബി റളിയല്ലാഹു തആല അൻഹു പറയാണ്. കളവ് പറയാൻ പാടില്ല. നമ്മൾ എന്ത് പറഞ്ഞാലും സത്യം കയ്പുള്ളതാണ്, അത് നമ്മൾ നുകരുക തന്നെ വേണം. മഹാനായ അള്ളാന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, നിങ്ങളെ പച്ചയ്ക്ക് കത്തിക്കപ്പെട്ടാലും എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലേക്ക് തീ കൊണ്ടുവന്ന് പച്ചയ്ക്ക് നമ്മളെ തീയിലേക്ക് വലിച്ചെറിഞ്ഞാലും ഖുൽ ഹഖ, സത്യം മാത്രം നീ പറയണമെന്ന് ആദരവായ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി. ലോകത്ത് തമാശയ്ക്ക് പോലും ഒരു കളവ് പറയാത്ത പ്രവാചകന്റെ അനുയായികളാണ് നമ്മൾ. ആ പ്രവാചകന്റെ അനുയായികളാകുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ തമാശയ്ക്കും നല്ല കാര്യത്തിലും നല്ല ഒരിക്കലും കളവ് നമ്മുടെ വാവിൽ നിന്ന് വരാൻ പാടില്ല. അത് വിശ്വാസത്തെ തകർത്ത് കളയുന്ന, ഈമാനിനെ നശിപ്പിച്ച് കളയുന്ന, അള്ളാന്റെ കോപം കിട്ടുന്ന വലിയൊരു കാരണമാണ് എന്ന് മഹാനായ ഹാസിബുൽ മുഹാസബി റളിയല്ലാഹു തആല അൻഹു പറയാണ്. മൂന്നാമത് അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഹദീസ് എടുത്ത് വെച്ചുകൊണ്ട് മഹാരഥൻ പറയാണ്, മൂന്നാമത്തത് ജീവിത വിജയത്തിനായി തർക്കുൽ ഖിലാഫൽ വഅദ്, വാക്കു പറഞ്ഞാൽ പാലിക്കണം, കരാറിനെ പൊളിക്കരുത്. ഇപ്പൊ നമ്മൾ ഒരാൾക്കൊരു കടം വാങ്ങാം, ഇത് ഇത്രാം തീയതി തരാട്ടോ എന്ന് പറഞ്ഞാൽ കൃത്യമായി നമ്മൾ കൊടുത്തിരിക്കണം. ഇല്ലെങ്കിൽ അവനോട് എന്ത് ചെയ്യണം? അതിന്റെ സാധുതകളും സാഹചര്യങ്ങളും വ്യക്തമാക്കി കൊടുത്തിരിക്കണം. ഇപ്പൊ നമ്മൾ പറയാണ്, ഇൻഷാ അല്ലാ ആരോഗ്യ ആഫിയത്തുണ്ടെങ്കിൽ ഞാൻ ഞായറാഴ്ച വരാം, നമ്മളവിടെ ചെല്ലാമെന്ന് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ നമ്മളവിടെ ചെന്നിരിക്കണം. പക്ഷെ നമുക്കവിടെ ചെല്ലാൻ കഴിഞ്ഞില്ല എങ്കിൽ നമ്മുടെ ബുദ്ധിമുട്ട്, അതായത് രോഗം കൊണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും അപകടങ്ങൾ സംഭവിച്ചു, ഔദുബില്ലാഹി അല്ലാഹ് കാക്കട്ടെ, അപകടങ്ങൾ സംഭവിച്ചു, അങ്ങനെ എന്തെങ്കിലും ഒരു നിർബന്ധ സാഹചര്യത്തിൽ പോകാതെ വന്നാൽ വാക്ക് പറഞ്ഞ ആളിനെ അത് ബോധിപ്പിക്കണം. അല്ലാതെ വെറുതെ അത് തരാം അല്ലെങ്കിൽ ഇത് തരാം അല്ലെങ്കിൽ ഞാൻ വരാം എന്നൊക്കെ പറഞ്ഞ് വാക്ക് ഒരാളോട് പറഞ്ഞാൽ സത്യവിശ്വാസികളുടെ വാക്കിന് മൂർച്ചയുള്ള വാളിനേക്കാൾ അത് ഏറ്റവും വലിയ ഉപകാരപ്രദമായ കാര്യമാണ് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സത്യവിശ്വാസിയുടെ വാക്ക് അത് മൂർച്ചയുള്ള വാളിനേക്കാൾ പ്രാധാന്യമുള്ളതാണ് എന്ന് നബി തങ്ങൾ പറഞ്ഞതായി ഹദീസിന്റെ ആശയങ്ങൾ കാണാം. പ്രിയമുള്ളവരെ, ഇന്ന് വാക്ക് പറഞ്ഞാൽ പാലിക്കാത്തവർ, ഭാര്യയോട് പറയാണ്, ആ നമുക്ക് ഇന്നടുത്ത് പോകാം, പക്ഷേ ഓനോന്റെ കൂട്ടുകാരോട് കൂടിയപ്പോ ഈ കാര്യം മറന്നുപോയി. അത് വാക്കിനെ തെറ്റിക്കലാണ്. ഒരിക്കലും നമ്മളത് ചെയ്യാൻ പാടില്ല. വാക്ക് പറഞ്ഞാൽ അത് പാലിക്കണം. അല്ലെങ്കിൽ വാക്ക് പാലിക്കുന്നില്ല എങ്കിൽ നമ്മൾ വാക്ക് കൊടുക്കരുത്. മക്കളോടാകട്ടെ, കുടുംബത്തോടാകട്ടെ, കൂട്ടുകാരോടാകട്ടെ, നാട്ടുകാരോടാകട്ടെ, ആരോടും നമ്മൾ വാക്ക് പറഞ്ഞാൽ പാലിക്കുന്നവരാണ്. വാക്കിന് വിലയുള്ളവരാകണം. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, നാലാമത് മഹാനായ ഹാസിബുൽ മുഹാസബി റളിയല്ലാഹു തആല പറയാണ്, തർക്കുൽ ലഇന വഇൻ കാന ളാലിമാ. നിന്നെ ആരുപദ്രവിച്ചാലും കുറ്റപ്പെടുത്താനും കളിയാക്കുവാനും പരിഹസിക്കുവാനും അകറ്റി നിർത്താനും പലരും ഉണ്ടാവും. നമ്മളെ കുടുംബക്കാരിൽ തന്നെ പലരും ചെയ്യും, നമ്മളെ ഒറ്റപ്പെടുത്തും, നമ്മളെ കളിയാക്കും, നമ്മളെ പരിഹസിക്കും. അള്ളാന്റെ റസൂലിന്റെ ഹദീസിന്റെ ആശയത്തിൽ മഹാനായ ഹാസിബുൽ മുഹാസബി എന്ന മഹാനുഭാവൻ പറയാണ്, നിങ്ങൾ ഒരാൾക്കും എത്ര അക്രമം ചെയ്താലും തർക്കുൽ ലഅന, ശാപവാക്ക് പറയാൻ പാടില്ല. നശിച്ചു പോട്ടെ പറയല്ലേ, നന്നാകൂല പറയല്ലേ. ഉമ്മമാരെ, മക്കളെ നിങ്ങൾ ശപിക്കരുത്. ശാപവാക്ക് നമ്മൾ ഒഴിവാക്കണം. അത് മക്കളോടായാലും കുടുംബക്കാരോടായാലും നമ്മുടെ കൂടെ നിൽക്കുമെന്ന് കരുതിയ ആളുകൾ പോലും നമ്മിൽ നിന്നും മാറി നടക്കുമ്പോ, നമ്മൾക്കെതിരെ കണ്ണടക്കുമ്പോ നമുക്ക് വിഷമം സഹിക്ക വയ്യാതെ, അല്ലെങ്കിൽ ഓൻ അങ്ങനെ വരുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ വരട്ടെ, നമ്മൾ ശാപവാക്ക് പറയാൻ പാടില്ല. ആ ശാപം നമുക്ക് തന്നെ വന്നു പതിക്കുമെന്ന് ആദരവായ പ്രവാചക നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാളെയും നമ്മൾ ശപിക്കാൻ പാടില്ല. ശാപവാക്ക് അള്ളാഹിന്റെ റസൂൽ പറഞ്ഞ എന്താ? ഇന്നമാ ബുഇസ്തു മുഅല്ലിമൻ മുയസ്സിറ. ഞാൻ എളുപ്പം ചെയ്യാൻ വേണ്ടി, ആളുകളെ നല്ല മാർഗത്തിലേക്ക് നയിക്കാൻ വേണ്ടി കടന്നു വന്നവനാണ്. ലം യുബ്അസ് ലുആന, ആരെയും ശപിക്കാൻ വേണ്ടി ഞാൻ കടന്നു വന്നിട്ടില്ല. അള്ളാഹുവിന്റെ റസൂൽ അനുഭവിച്ച ത്യാഗം സല്ലല്ലാഹു അലൈഹി വസല്ലം 100-ൽ 1 പോലും നമ്മൾ അനുഭവിക്കുന്നില്ല. ജനിച്ച നാട്ടിൽ നിന്നും ആട്ടിയോടിക്കപ്പെട്ട പ്രവാചകനാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ നാട്ടിലേക്ക് വിജയശ്രീ ലാളിതനായി തന്റെ പിന്നിൽ അണിനിരക്കുന്ന എന്തിനും ഏതിനും ചങ്കൂറ്റമുള്ള നബി തങ്ങൾ പറഞ്ഞാൽ മക്കയാകെ തിരിച്ചു മറിച്ചു വെക്കാൻ കഴിയുന്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള മഹാരഥന്മാരുമായി മക്കം ഫത്ഹിന്റെ അന്ന് നബി തങ്ങൾ കടന്നു വന്നപ്പോ നബി തങ്ങൾക്ക് വേണമെങ്കിൽ തന്നെ ഉപദ്രവിച്ചവരോട് നബി തങ്ങൾക്ക് പ്രതികാരം ചെയ്യാമായിരുന്നു, നബി തങ്ങൾക്ക് തിരിച്ചുപദ്രവിക്കാമായിരുന്നു. അവിടെയും നബി തങ്ങൾ മുയസ്സിറൻ, നബി തങ്ങൾ എളുപ്പം ചെയ്യുകയാണ് ചെയ്തത്. ആ മുത്തുനബി തങ്ങളുടെ സമുദായമാണ് നമ്മൾ. അള്ളാന്റെ റസൂല് അങ്ങനെ കാണിച്ചുവെങ്കിൽ മഹാനായ ഹാസിബുൽ മുഹാസബി റളിയല്ലാഹു തആല പറയാണ്, ആരെയും നമ്മൾ ശപിക്കാൻ പാടില്ല, ആരെയും നമ്മൾ ശപിക്കാൻ പാടില്ല. എന്റെ പ്രിയമുള്ളവരെ, മക്കൾ കുരുത്തക്കേട് കാണിക്കുമ്പോൾ പറഞ്ഞാൽ കേൾക്കാതെ നീ നശിക്കൂടാ, അല്ലെങ്കിൽ നീ അങ്ങനെയാ പറയല്ലേ, അത് തിരിച്ചെടുക്കാൻ കഴിയില്ല. അള്ളാഹു കാക്കട്ടെ. അഞ്ചാമത് ഹാസിബുൽ മുഹാസബി റളിയല്ലാഹു തആല പറയാണ്, തർക്കു ദുആഇ അലാ അഹദിൻ അസാഅ ഇലൈക ഖൗലൻ ഔ ഫിഅലൻ. ആർക്കും എതിരിൽ പ്രാർത്ഥിക്കാൻ പാടില്ല. നേരത്തെ നമ്മൾ പറഞ്ഞ ശാപവാക്കാണ്. ഇപ്പൊ മഹാരഥൻ ഹാസിബുൽ മുഹാസബി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ആർക്കും എതിരിലായി ദുആ ചെയ്യരുത്. ഇപ്പൊ നമ്മൾ ഒരു ആവശ്യം ഒരാളോട് പോയി പറയാം, ഓനെന്തില്ല, അത് ചെയ്യാൻ അവന് കഴിയും, പക്ഷെ എന്തില്ല, നമുക്കത് ചെയ്തു തന്നില്ല, ഓ അവന്റെ സമ്പത്ത് നശിക്കട്ടെ, എതിരായിട്ട് ദുആ ചെയ്യരുത്. അല്ലെങ്കിൽ നമുക്കൊരാളൊരു സഹായം തരാമെന്ന് പറഞ്ഞു, സമയമായപ്പോ തന്നില്ല, അതിനെതിരായി നമ്മൾ ദുആ പാടില്ല. അങ്ങനെ നമ്മൾ ഒരാൾക്കും അത് വാക്കാകട്ടെ പ്രവർത്തനമാകട്ടെ, നമ്മൾ എന്തില്ല, ഒരാൾക്കും എതിരായി ദുആ ചെയ്യരുത് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകന്റെ എത്രയോ സംഭവങ്ങളുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് സൂറത്തുൽ യാസീനിലെ അത്ഭുതകരമായ ഹബീബുൻ നജ്ജാർ റളിയല്ലാഹു തആലയുടെ ചരിത്രം സ്വഹാബത്തിന് പറഞ്ഞു കൊടുത്തപ്പോൾ പ്രത്യേകമായൊരു ആ ആയത്ത് നമുക്ക് വിശദീകരിക്കുന്നതായി കാണാം. ഖീല ഉദ്ഖുലുൽ ജന്ന ഖാല യാ ലൈത ഖൗമി യഅലമൂൻ ബിമാ ഗഫറ ലീ റബ്ബി വജഅൽനി മിനൽ മുക്രമീൻ എന്ന ആയത്തിന്റെ തഫ്സീറിൽ ഹബീബുൻ നജ്ജാർ റളിയല്ലാഹു അൻഹു ചരിത്രം കാണാം. അള്ളാഹു സ്വർഗ്ഗത്തിലേക്ക് കടന്നു വരുമ്പോ ചോദിക്കുമ്പോ ഹബീബുൻ നജ്ജാർ റളിയല്ലാഹു അൻഹു പറയുന്ന വാക്ക് എന്താണ്? ബിമാ ഗഫറ ലീ ഖൗമി യഅലമൂൻ. അവരറിവില്ലാത്തവരാണ്, അവരറിവില്ലാത്തവരാണ് അല്ലേ? തായിഫിന്റെ തെരുവോരങ്ങളിൽ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അഭയം നൽകുമെന്ന് കരുതി ത്വായിഫിന്റെ തെരുവോരങ്ങളിലേക്ക് കടന്നു ചെന്നപ്പോ അള്ളാഹുവിന്റെ റസൂലിനെ കല്ലെറിഞ്ഞും കൂകി വിളിച്ചും ചീത്ത വിളിച്ചും ആക്ഷേപിച്ചപ്പോ മഹാനായ മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറന്നിറങ്ങിയിട്ട് അള്ളാഹിനോട് റസൂലിനോട് ചോദിച്ചില്ലേ, ഈ രണ്ട് പർവ്വതത്തിനിടയിൽ വെച്ച് അമർത്തിക്കോട്ടെ, നശിപ്പിച്ച് കളയട്ടെ? നബി തങ്ങൾ പറഞ്ഞെന്താ? വേണ്ട. ഒരാൾക്കും എതിരായി നമ്മൾ ദുആ ചെയ്യാൻ പാടില്ല, ആർക്കും എതിരായി. അത് അള്ളാഹുവാണ് വിചാരണ ചെയ്യുന്നത്, പ്രതികാര നടപടി ചെയ്യാൻ ഏറ്റവും അർഹൻ അത് അള്ളയാണ്. നമ്മൾ വല്ലതും പറഞ്ഞാൽ, നമ്മൾ വല്ലതും ചെയ്താൽ അത് കുറവ് വരും. അള്ളാഹ് അങ്ങനെ കുറയ്ക്കുന്നവനല്ല, നീതിയിൽ നിതാന്ത ജാഗ്രത പുലർത്തുന്നവനാണ് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല. അതുകൊണ്ട് ഹാസിബുൽ മുഹാസബി റളിയല്ലാഹു തആല നമുക്ക് പറയാം, എന്താണ്? ഒരാൾക്കും എതിരിൽ നിങ്ങൾ ദുആ ചെയ്യാൻ പാടില്ല. അതുപോലെ ആറാമത് മഹാരഥൻ പറയാണ്, തർക്കു ഷഹാദത്തി അലന്നാസി ബികുഫിരിൻ ഔ ബിശിർക്കിൻ ഔ ബിനിഫാഖിൻ. ഒരാളെയും ഒരു മനുഷ്യരെയും അവൻ മുനാഫിക്കാണെന്നോ അവൻ കാഫിറാണെന്നോ അല്ലെങ്കിൽ അവൻ കുഫറിൽപ്പെട്ടവനാണെന്നോ ശിർക്ക് ചെയ്യുന്നവനാണെന്നോ നമ്മുടെ നാവ് കൊണ്ട് പറയാൻ പാടില്ല. കിബിലയിലേക്ക് നമുക്ക് നമസ്കരിക്കുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ ഒരാളെ പറ്റിയും അവൻ കാഫിറാണ്, അവൻ മുനാഫിക്കാണ് എന്ന് നമ്മൾ പറയാൻ പാടില്ല. അത് അള്ളാഹു അവന്റെ കൽബിലേക്കാണ് നോക്കുക. അള്ളാഹു ഒരാളുടെ രൂപത്തിലേക്കോ ഒരാളുടെ ഭാവത്തിലേക്കോ ഒരാളുടെ സമ്പത്തിലേക്കോ ഒരാളുടെ കുടുംബ മഹിമയിലേക്കോ ഒന്നും നോക്കൂല. അള്ളാഹ് നോക്കുക, വലാകിൻ യൻളുറുല്ലാഹ ഇലാ സുവരിക്കും. അള്ളാഹു നോക്കുക നിങ്ങളുടെ രൂപത്തിലേക്കോ ഭാവത്തിലേക്കോ അല്ല, ഇലാ ഖുലൂബിക്കും, നിങ്ങളുടെ കൽബങ്ങളിലേക്കാണ് അള്ളാഹു നോക്കുക എന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഒരാളെയും കാഫിറാണെന്ന് പറയരുത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ് കിബിലയിലേക്ക് നോക്കി നമസ്കരിക്കുന്ന ഒരാളെ പറ്റി നമ്മൾ കാഫിറാണെന്നോ മുനാഫിക്കാണെന്നോ ഫാസിക്കാണെന്നോ നമ്മൾ പറയരുത്, നമ്മുടെ നാവ് കൊണ്ട് പറയരുത് എന്ന് മഹാരഥനെ ഹാസിബുൽ മുഹാസബി റളിയല്ലാഹു തആല അൻഹു. ഏഴാമത് മഹാരഥൻ പറയാണ്, തർക്കു ഖസ്ദുൽ മഅസിയത ളാഹിറൻ ഔ ബാത്തിന. നിങ്ങൾ പാപം ചെയ്യുമെന്ന്, അത് രഹസ്യത്തിലാകട്ടെ പരസ്യത്തിലാകട്ടെ, പാപം ചെയ്യുമെന്ന് നിങ്ങൾ കരുതുകയേ ചെയ്യരുത്. ഞാൻ ഇൻഷാ അല്ലാഹ് നാളെ ഓൻ ഗൾഫിൽ നിന്ന് വരുവാ, ഞാൻ കള്ളുടിക്കും, അവൻ്റെ കൂടെ പാർട്ടിക്കൊന്ന് പോകണം പറയരുത്, ചിന്തിക്കരുത്. പാപം സാഹചര്യത്തിന്റെ സമ്മർദ്ദം കൊണ്ട് മനുഷ്യരാണ്. ഖുർആൻ പറഞ്ഞ എന്താ? ഖുലിഖൽ ഇൻസാനു ലഈഫ, മനുഷ്യൻ ബലഹീനരാണ്. സ്വാഭാവികമായും സാഹചര്യത്തിന്റെ സമ്മർദ്ദം കൊണ്ട് ഒരു തെറ്റ് ചെയ്തു പോയി എന്ന് വിചാരിക്കുക, ഒരു ചെറിയ തെറ്റ് ചെയ്തു പാകപ്പിഴവ് സംഭവിച്ചു എന്നിരിക്കുക, തൂബു ഇലല്ലാഹ്, പടച്ചവനിലേക്ക് തൗബ ചെയ്യുക. അല്ലാതെ നമ്മൾ നല്ല സൽപ്രവർത്തനങ്ങൾ ചെയ്യുന്നത് പോലെ, ഇഹ്റാം കെട്ടുന്നത് പോലെ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ തിന്മകൾക്ക് വേണ്ടി നമ്മൾ കരുതരുത്. തെറ്റ് ചെയ്യുമെന്നൊരു മനുഷ്യനും നിയ്യത്ത് വെക്കരുത്, കരുതരുത് എന്ന് മഹാനായ ഹാസിബുൽ മുഹാസബി റളിയല്ലാഹു അൻഹു. നിന്റെ ജീവിതത്തിന്റെ സകല ബറക്കത്തും അള്ളാഹു നശിപ്പിച്ച് കളയും, മാലാഖമാരുടെ കോപം നിനക്ക് ഇറങ്ങി വരുമെന്ന് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. തെറ്റ് ചെയ്യുമെന്ന് നമ്മൾ കരുതരുത്. ഞാനത് ചെയ്യും നിയ്യത്ത് വെക്കരുത്, ഒരിക്കലും ചെയ്യരുത്. അള്ളാഹ് അത്രയും നമ്മുടെ കരുണയുള്ളവനാണ്. കാര്യം എന്താണെന്നറിയോ? അപ്പൊ ഞാൻ മനസ്സ് വിചാരിക്കാണ്, ഇൻഷാ അള്ളാഹ് നാളെ എനിക്കൊരു 10 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കണം, മനസ്സിൽ കരുതിയിട്ടേ ഉള്ളൂ. ഇൻഷാ അള്ളാഹ് അള്ളാഹു എനിക്ക് ആഫിയത്ത് തന്നാൽ ഞാൻ ഉടനെ ഒരു 10 റക്അത്ത് നിസ്കരിക്കണം. അള്ളാഹു അപ്പൊ പ്രതിഫലം എഴുതും. നീ ചെയ്യണമെന്ന നീയത്തിലാണ് ഞാൻ ആ നീയത്ത് വെച്ചതെങ്കിൽ ഉറപ്പായി എനിക്ക് കൂലി കിട്ടും. ഞാൻ മനസ്സിൽ കരുതാണ്, നാളെ എനിക്കൊരു കുപ്പി കള്ളു കുടിക്കണം, പക്ഷെ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, മനസ്സിൽ കരുതിയിട്ടുള്ളൂ. അള്ളാഹു ശിക്ഷ എഴുതൂല, അത് ചെയ്താലേ ശിക്ഷ എഴുതുള്ളൂ. പക്ഷെ അള്ളാഹു നീതിമാനാണെങ്കിൽ എന്ത്? അള്ളാഹു യഥാർത്ഥ വിധി പ്രകാരമാണെങ്കിൽ നമ്മൾ നിസ്കരിക്കണമെന്ന് നീയത്ത് വെക്കുകയും ആ നീയത്ത് ചെയ്താലേ നമുക്ക് പ്രതിഫലം തരാവൂ. പക്ഷെ അള്ളാഹ് അങ്ങനെയല്ല. അള്ളാഹു എങ്ങനെയെങ്കിലും അടിമകളെ സ്വർഗത്തിൽ കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഉടമസ്ഥനായ യജമാനനാണ്. അള്ളാഹു നമുക്ക് സ്വർഗം തന്നനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് പാപം ചെയ്യുമെന്ന് മനസ്സിൽ കരുതുകയേ ചെയ്യരുത്, തെറ്റിൽ നിന്ന് അകന്ന് ജീവിക്കണമെന്ന് ഹാസിബുൽ മുഹാസബി റളിയല്ലാഹു അൻഹു പറയാണ്. അതുപോലെ എട്ടാമത് മഹാരഥൻ പറയുന്നു, റഫ്ഉ തഇബക തശ്വീശിക അനിൽ ഖൽഖി ഖലീലൻ ഔ കസീറ. ജനങ്ങളെ ഫിത്നയിലാക്കുന്ന, കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന, പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ഒഴിവാക്കുക. ഇന്ന് സോഷ്യൽ മീഡിയയുടെ കാലമാണ്. നമ്മൾ കാരണം ഒരാളുടെയും മനസ്സിനെ വേദനിപ്പിക്കരുത്. ജനങ്ങളെ ഫിത്നയിലാക്കുന്ന ഒരു കാര്യങ്ങളും നമ്മൾ ആർക്കും പറയരുത്, ഒന്നും കേൾക്കരുത്, അയക്കരുത്. ഇന്ന് വാട്സപ്പും ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും സോഷ്യൽ മീഡിയകൾ വളരെ സജീവമാണ്. ഒരു വാർത്ത കേട്ടാൽ അത് സത്യമാണോ എന്ന് പോലും നമ്മൾ തിരക്കൂല. നമ്മൾ നേരെ ഷെയർ ചെയ്യുന്നു, നൂറുകണക്കിന് ഗ്രൂപ്പുകളിലേക്ക് നമ്മൾ ഇടുന്നു. പിന്നീടാണ് മനസ്സിലാവുക ആ ആൾ നിരപരാധിയായിരുന്നു. എത്രയോ എത്രയോ ആളുകളെ ജീവിതം തന്നെ വഴിമുട്ടുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ ഒരു ഷെയർ കൊണ്ട്, നമ്മുടെ ഒരു വാക്ക് കൊണ്ട് സംഭവിച്ചിട്ടുണ്ട്. മഹാനായ ഹാസിബുൽ മുഹാസബി റളിയല്ലാഹു അൻഹു പറയാണ്, ജനങ്ങളെ കുഴപ്പത്തിലാക്കുന്ന, ഒരു മനുഷ്യനെ പ്രശ്നത്തിലാക്കുന്ന ഒരു കാര്യങ്ങളും നിങ്ങൾ ചെയ്യരുത്, അതിനുവേണ്ടി മുതിരരുത്, അതിനുവേണ്ടി നിങ്ങൾ ഒരു പ്രവർത്തനത്തിനും നിങ്ങൾ ഇടവരരുത് എന്ന് മഹാനായ ഹാസിബുൽ മുഹാസബി റളിയല്ലാഹു അൻഹു പറയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ കാരണം ഒരാളുടെ അഭിമാനത്തിന് ക്ഷതം വന്നാൽ നാളെ പടച്ചവൻ നമ്മളെ പിച്ചി ചീന്തുമെന്ന് ഉറപ്പാണ്. നഊദുബില്ലാ. പരിശുദ്ധമായ കഅബയേക്കാൾ വലുതാണ് ഒരു സത്യവിശ്വാസിയുടെ അഭിമാനമെന്ന് നമ്മൾ മറന്നുപോകാൻ പാടില്ല. കഅബയേക്കാൾ മഹത്വമുണ്ട് ഒരു വിശ്വാസിക്ക് അവന്റെ അഭിമാനത്തെ കാത്തു സൂക്ഷിക്കലെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒൻപതാമത് മഹാരഥൻ പറയുന്നു, ഖത്ഉ ത്വമഇ അനിൽ ഖൽഖി വൽ യഅസി അനിൽ ജമീഇ. ജനങ്ങളിൽ നിന്ന് ഒന്നും ആഗ്രഹിക്കരുത്. എന്തെങ്കിലും ആഗ്രഹിച്ചുകൊണ്ട് ജനങ്ങളോട് നീ കൂട്ടുകൂടുകയും ചെയ്യരുത്. നിനക്ക് എന്ത് വേണമെങ്കിലും അള്ളയാണ് തരിക. അള്ള തരാതെ ആര് തന്നാലും മതിയാകില്ല. അള്ളാഹു തരുന്നതിനാണ് എല്ലാ പൂർണ്ണതയും കൈവരുള്ളൂ. അതുകൊണ്ട് ജനങ്ങളിൽ നിന്നും നീ ഒന്നും ആഗ്രഹിക്കരുത്. നമ്മൾ ഒരാളെ വീട്ടിലേക്ക് നടന്നു പോകുമ്പോൾ നമ്മൾ വാഹനത്തിൽ വരികയാണ്. ആ മനുഷ്യനെ നമ്മൾ വാഹനത്തിൽ കയറ്റി കൊണ്ടുപോകുമ്പോൾ, ഓ ഈ മനുഷ്യൻ സമ്പന്നനാണ്, അവനിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയാലോ? അല്ല, അള്ളാഹുവിൽ നിന്ന് ലി വജിഹില്ല, പടച്ചവന്റെ തൃപ്തിക്ക് വേണ്ടി. നമ്മൾ ചെയ്യേണ്ടത് ഏത് പ്രവർത്തനങ്ങൾ ചെയ്താലും ജനങ്ങളിൽ നിന്നും, ജനങ്ങൾക്ക് എന്ത് സേവനങ്ങൾ ചെയ്തു കൊടുത്താലും അവരിൽ നിന്ന് പ്രതിഫലം നമ്മൾ ആഗ്രഹിക്കരുത്. ഒരാൾ തന്നു വിചാരിക്കുക, നമ്മളൊരു നന്മ ചെയ്തു കൊടുത്തു, അവൻ അവന്റെ സന്തോഷത്തിന് വേണ്ടി ചോദിക്കാതെ തന്നെ ഒരു ഹദിയ നമുക്ക് തന്നാൽ അത് നമുക്ക് സ്വീകരിക്കാം. പക്ഷേ അത് തരണമെന്ന ആഗ്രഹത്തിൽ ജനങ്ങളിൽ നിന്ന് ഒന്നും നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല. ആഗ്രഹിക്കേണ്ടത് പടച്ചവനിൽ നിന്നും മാത്രമാണ് എന്ന് ഹാസിബുൽ മുഹാസബി റളിയല്ലാഹു അൻഹു പറയുന്നതായി കാണാം. അതുപോലെ പത്താമത് മഹാരഥൻ പറയുന്നു, അല്ലാ തറാ ലി നഫ്സിക ഫളിലൻ അലാ അഹദ് വലാ തഅതഖിദു അന്നക ഖൈറ. നിന്റെ ശരീരത്തിന് മറ്റൊരാളെക്കാൾ ബഹുമാനമുണ്ട് എന്ന് നീ ഒരിക്കലും ധരിക്കരുത്. അതുപോലെ മറ്റൊരാളെക്കാൾ നീ നല്ലവനാണെന്നും നീ ധരിക്കരുത്. ആ ഞാനാണ് നല്ലവൻ, അല്ലെങ്കിൽ മറ്റുള്ളവരെക്കാൾ ഞാൻ കൊള്ളാം പറയരുത്. കാരണം എന്താ? ഇതിൽ ആഖിബത്തു ഗൈറ മഅലൂമ. ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ പര്യവസാനം എന്താണ് എന്ന് ഒരാൾക്കും പറയാൻ കഴിയില്ല. നമ്മുടെ അവസാനം എങ്ങനെയാണ്? ഞാൻ അവനേക്കാൾ വലിയവനാണ്, ഞാൻ ഇത് കൊള്ളാം എന്നൊരു ചിന്ത, അഹംഭാവം നമ്മുടെ മനസ്സിലേക്ക് കടന്നു വന്നാൽ ഇതിൽ ആഖിബത്തു മഅലൂമത്തുൻ, നമ്മുടെ ആഖിബത്ത് ഗൈറു മഅലൂമത്തിൻ, അറിയപ്പെടാത്തതാണ്. എങ്ങനെ, എപ്പോ, എവിടെ വെച്ച് മരിക്കുമെന്ന് ഒരാൾക്കും ഉറപ്പു പറയാൻ കഴിയില്ല. ഈ 10 കാര്യങ്ങൾ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ചേർത്ത് പിടിക്കാൻ കഴിഞ്ഞാൽ ഒരാൾക്കും അവനെ പരാജയപ്പെടുത്താൻ കഴിയില്ല. വിജയത്തിന്റെ കവാടങ്ങൾ അവന്റെ ജീവിതത്തിലേക്ക് അല്ലാഹു തുറന്നു കൊടുക്കുമെന്ന് മഹാനായ ഹാസിബുൽ മുഹാസബി റളിയല്ലാഹു തആല പറഞ്ഞ 10 കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് ഈ 10 കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തുവാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നസീബാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു ഈ അറിവുകൾ മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇതുപോലെയുള്ള നല്ല ഉപകാരപ്രദമായ അറിവുകൾക്കായി badarin theeram Official എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് പുതിയൊരു അറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.